ബന്ധമുണ്ട്.
ആ അത് ഞാൻ പറഞ്ഞുതരാം സുനിലെ, പറഞ്ഞുതരാം സുനിൽ പറഞ്ഞുതരാം.
ഫോൺ കോൾ ഫോൺ കോൾ അടക്കം പരിശോധിച്ചു.
ഗോവിന്ദൻ മാഷോട് നിങ്ങൾ ചോദിച്ചു മാധ്യമങ്ങൾ എന്താന്ന്. മന്ത്രി പറഞ്ഞതല്ല, അത് ഉരുണ്ട് കളിക്കുക ഗോവിന്ദൻ മാഷ്. മന്ത്രി പറഞ്ഞതിനെ അദ്ദേഹത്തിന് വിഴുങ്ങാനും കഴിയില്ല, തള്ളാനും കഴിയില്ല. മന്ത്രി ഇങ്ങനെ പറഞ്ഞല്ലോ, മന്ത്രി പറഞ്ഞതിന് എൻ്റെ പ്രതികരണവും വന്നു, അത് തെളിയിക്കാൻ ഞാൻ വെല്ലുവിളിക്കുകയും ചെയ്തു. ഗോവിന്ദൻ മാഷൊക്കെ പറയാൻ പറ്റുമോ മന്ത്രി പറഞ്ഞത് തെറ്റാന്ന്? ശരിയാന്ന് പറഞ്ഞിട്ടുണ്ടോ? അന്വേഷിക്കണമെന്നല്ലേ പറഞ്ഞേ? എന്തന്വേഷണത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നേ. പക്ഷെ മന്ത്രി എന്തടിസ്ഥാനത്തിൽ പറഞ്ഞു എന്ന് വ്യക്തമാക്കണം. ഈ ഒരു മരണത്തെ രാഷ്ട്രീയവൽക്കരിച്ചത് മന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ വകുപ്പിൻ്റെ കെടുകാര്യസ്ഥതയാണ് ഇന്ന് കേരളം ആകെ അനുഭവിക്കുന്ന പ്രയാസം. ഈ വന്യമൃഗശല്യം ഇപ്പം എന്തുകൊണ്ടാണ്? കാട്ടിൽ നിന്ന് കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നതുകൊണ്ടാണല്ലോ ഈ വൈദ്യുതി വേലി. അത് എന്തുവാകട്ടെ, അത് നിർമ്മിക്കാനോ അല്ലെങ്കിൽ അവിടെ സ്ഥാപിക്കാനോ ആളുകൾ നിർബന്ധരാകുന്നത് എന്തുകൊണ്ടാണ്? കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നു.
ഇത് വേട്ടയാടിക്കൊന്നതല്ലേ, അല്ലാണ്ട് കർഷകരല്ലല്ലോ.
ആര് പറഞ്ഞു വേട്ടയാടിക്കൊന്നു? ആര് പറഞ്ഞു?
ഇത് വേട്ടയാടാൻ വേണ്ടി അല്ല, ഇറച്ചി ഇറച്ചി വിൽപ്പനക്കാരനാണെന്നാണ് പറയുന്നത് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്, നിലമ്പൂരുള്ളത് പോലീസും അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
Who told you? ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ഏത് നാട്ടുകാർ? ഏത് അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ? ഏത് അടിസ്ഥാനത്തിൻ്റെ ഏത് അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ? എന്നാൽ പിന്നെ അന്വേഷണം വേണ്ടല്ലോ. വേട്ടയാടിയതാണെങ്കിൽ അന്വേഷണം വേണ്ടല്ലോ. എന്നാൽ പിന്നെ എന്തിനാ പോലീസ് അന്വേഷിക്കുന്നത്? ആര് പറഞ്ഞു? ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ പറമ്പിൻ്റെ ഉടമ ഇപ്പം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ള ആൾ സി പി എമ്മിൻ്റെ സജീവ പ്രവർത്തകനാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം സി പി എമ്മിൻ്റെ സജീവ പ്രവർത്തകൻ. അവിടെ congress ഇൻ്റെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുണ്ട്. അയാൾക്ക് ഇതായിട്ട് എന്താ ബന്ധം? വളരെ മ്ലേച്ഛമാണ്, വളരെ പരിതാപകരമാണ് മന്ത്രിയുടെ നിലപാട്. അതിനെ തള്ളാനും കൊള്ളാനും പറ്റാത്ത ഗോവിന്ദ മാഷുടെ നിലപാടും അദ്ദേഹം ഒന്നുകൂടി പുനഃപരിശോധിക്കണം. ഇതിൻ്റെ ഉത്തരവാദിത്തം കേരളത്തിലെ വനംവകുപ്പിനാണ്. വന്യമൃഗശല്യം കേരളത്തിൽ വനാതിർത്തിയിൽ മാത്രമല്ല, ജനവാസ മേഖലയിലുണ്ട് നിരവധി സ്ഥലങ്ങളിൽ. പാനൂരിൽ കാട്ടുപന്നിയുടെ അക്രമത്തിൽ ഒരു കൃഷിക്കാരൻ മരണപ്പെട്ടത് പാനൂരിൽ എവിടെയാ? പാട്യത്ത. വനാതിർത്തിയിൽ എത്ര ദൂരത്തിലാ? മന്ത്രി അവിടെ വന്നല്ലോ, ആരുടെ ഉത്തരവാദിത്തത്തിലാ? പെരിങ്കരിയിൽ, കണ്ണൂർ ജില്ലയിലെ പെരിങ്കരിയിൽ കാട്ടാന തട്ടി ജസ്റ്റിൻ മരണപ്പെട്ടത് വനാതിർത്തിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ ഉള്ളിലാണ്. മുഴക്കുന്ന പഞ്ചായത്തിലെ വിനോദിന് ആനയുടെ അക്രമത്തിൽ പരിക്കേറ്റത് വനാതിർത്തിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ ജനവാസ മേഖലയിലാണ്, ദൂരത്തിൽ ജനവാസ മേഖലയിലാണ്. മന്ത്രി ഉറങ്ങുകയാണ്. നമ്മളുടെ ഒരു പ്രമുഖ വ്യക്തി പറഞ്ഞിട്ടുണ്ട്, ഈ മയക്കുവെടി ഏറ്റത് ആനയ്ക്കോ കടുവയ്ക്കോ അല്ല, കേരളത്തിലെ മന്ത്രിക്കാണ്, വനംവകുപ്പ് മന്ത്രിക്കാണ് മയക്കുവെടി ഏറ്റത്. അദ്ദേഹം ഉറങ്ങുകയാണ്. ഇപ്പം അദ്ദേഹം ഉറക്കം നടിക്കുകയാണ്. അദ്ദേഹം കാര്യങ്ങളെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് വിലപ്പോവില്ല. ഒരു പാ ഒരു പാവപ്പെട്ട കുട്ടി ദാരുണമായിട്ട് മരണപ്പെട്ട സന്ദർഭത്തിൽ അത് ആസൂത്രിതമാണ്, ദുരുദ്ദേശമുണ്ട്, ഗൂഢാലോചനയുണ്ടെന്ന് പറയാൻ മാത്രം I challenge him to prove that allegation. I challenge him to prove that allegation. ആക്ഷേപം, ആരോപണം തെളിയിക്കാൻ ഞാൻ മന്ത്രിയെ വിനീതമായിട്ട് വെല്ലുവിളിക്കുകയാണ്.
അദ്ദേഹം സത്യത്തിൽ അത് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹം രാജിവെക്കണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി തിരുത്തണം, മാപ്പറിയിക്കണം. ഇത്തരത്തിൽ തെറ്റായ നിലപാടുകൾ സ്വീകരിക്കുന്ന മന്ത്രിയെ തിരുത്താൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്വമുണ്ട്.
ഈ നിലമ്പൂരിൽ പ്രധാനമായും ഉന്നയി ഇതിപ്പോൾ അതിനെ കുറെ കൂടി ആ അതിനെ.
അത് പ്രകടമല്ല. ഇന്ന് തന്നെ മലപ്പുറത്ത് എത്ര സംഭവം, ഇതൊരു സംഭവമല്ലല്ലോ. ഇന്നവിടെ യാത്രികനെ കാട്ടുപന്നി ആക്രമിച്ചിട്ടില്ലേ? ഇന്ന് വീട്ടുപറമ്പിൽ കടുവ വീണിട്ടില്ലേ? ആവർത്തിച്ച സംഭവം ഉണ്ടാകില്ലേ? ഞാൻ രണ്ട് അടിയന്തര പ്രമേയങ്ങൾ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് നിയമസഭയിൽ കൊണ്ടുവന്നു. ഞാൻ തന്നെ പത്ത് തവണയെങ്കിലും പ്രസംഗിച്ചിട്ടുണ്ട്. ഞാൻ പ്രസംഗം വേണമെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിലുണ്ട്, ഞാൻ കിട്ടുതരാം, റെക്കോർഡിലുണ്ട്, എൻ്റെ ഫോണിലുണ്ട്. ടി സിദ്ദിഖും മാത്യു കുഴൽനാടനും അടിയന്തര പ്രമേയങ്ങൾ കൊണ്ടുവന്നു. ഈ ഗവൺമെൻറ് സീരിയസ് ആണെങ്കിൽ ആ പ്രമേയങ്ങൾ ചർച്ച ചെയ്യാൻ സമ്മതിക്കണ്ടേ? ഒരു അടിയന്തര പ്രമേയം നിയമസഭയിൽ ചർച്ച ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നര മണിക്കൂർ സമയം നിശ്ചയിച്ച് അന്നത്തെ എല്ലാ പ്രധാനപ്പെട്ട ബിസിനസ്സും തീർത്തിട്ട്, ആവശ്യങ്ങൾ തീർത്തിട്ട്, വിഷയങ്ങൾ കൈകാര്യം ചെയ്തിട്ട് ഒന്നര മണിക്കൂർ അഡീഷണൽ ചർച്ചയാണ്. അതിന് എം എൽ എമാരൊക്കെ ഇരിക്കും. ഭരണകക്ഷിയും പ്രതിപക്ഷവും ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇതൊന്ന് ചർച്ച ചെയ്യാം. കേരളത്തിലെ വന്യമൃഗശല്യം അതിരൂക്ഷമാണല്ലോ. കേരള നിയമസഭയിൽ പ്രതിപക്ഷം ഇങ്ങനെ നാല് പ്രാവശ്യം അടിയന്തര പ്രമേയം കൊണ്ടുവന്നു. ഒന്ന്, പെരിങ്കരയിൽ ജസ്റ്റിൻ മരിച്ചപ്പോഴാണ് ആ വിഷയം ഞാൻ നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ട്, അതെൻ്റെ നിയോജകമണ്ഡലത്തിൽ. പിന്നെ നമ്മുടെ ഉളിക്കലിൽ നിന്ന് പുറപ്പെട്ട കടുവയാണ് മാനന്തവാടിയിലെ തൊണ്ടർനാടിലെ സലു എന്ന അമ്പത് വയസ്സുകാരനെ അദ്ദേഹത്തിൻ്റെ വീട്ടുപറമ്പിൽ കടിച്ചു കൊലപ്പെടുത്തിയത്. അതിനാണ് ഒരു അടിയന്തര പ്രമേയം ഞാൻ കൊണ്ടുവന്നത്. ഇത് ചർച്ച ചെയ്യാന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ചർച്ച ചെയ്യാമല്ലോ. സിദ്ദിഖും കുഴൽനാടൻ അടിയന്തര പ്രമേയങ്ങൾ കൊണ്ടു എത്രയോ തവണ ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്നു. മുഖ്യമന്ത്രി യോഗം വിളിക്കാൻ ആവശ്യപ്പെട്ടു. ജനപ്രതിനിധികളുടെയും ഈ പ്രശ്നബാധിത പ്രദേശങ്ങളിലെ ജനപ്രതിനിധികളുടെ എം എൽ എമാരുടെ യോഗം വിളിക്കാൻ ആവശ്യപ്പെട്ടു. ഇതുവരെ വിളിച്ചിട്ടില്ലല്ലോ മുഖ്യമന്ത്രി. ഞങ്ങൾ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരുമെന്ന് വിചാരിച്ചിട്ടല്ല, നേരത്തെ തന്നെ മലയോര യാത്ര നടത്തി. നിങ്ങൾക്കറിയാം, ഞാൻ ഇരിട്ടിയിൽ ഞാൻ തന്നെ, അന്ന് ഞാൻ K P C president നില ഏറ്റെടുത്തിട്ടില്ല, ഞാൻ തന്നെ ഇരിട്ടിയിൽ എത്ര തവണ സമരം നടത്തിയിട്ടുണ്ട്. ആറിലത്തെ രണ്ടാളുകൾ ദാരുണമായിട്ട് ദമ്പതിമാർ മരണപ്പെട്ട സന്ദർഭത്തിൽ ഞാൻ തന്നെ അവിടെ ഒരു ഉപവാസം ഒരു ദിവസം മുഴുവൻ ഇടുന്നില്ലേ? എത്ര പ്രാവശ്യം മാർച്ച് നടത്തി. ജില്ലാ congress കമ്മിറ്റി, കർഷക congress, സമുദായ നേതാക്കന്മാർ, ബിഷപ്പുമാർ, അഭിമന്യ പാമ്പ്ലാനി ബിഷപ്പ് എത്ര പ്രാവശ്യം സമരമുഖത്തേക്ക് വന്നിട്ടുണ്ട്. ഞാൻ തന്നെ നടത്തിയ നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇവിടെ കാട്ടുമൃഗങ്ങളും സർക്കാരും ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണിപ്പോൾ തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. അതിനെ ന്യായീകരിക്കാനോ അതിനെ മറച്ചു വയ്ക്കാനോ മന്ത്രി എന്ത് കാപട്യം പ്രയോഗിച്ചാലും അത് വിലപ്പോവില്ല.
ജ്യോതികുമാർ ചാമക്കാല ഒരു എഫ് ബി പോസ്റ്റ് ഇടുകയും നിങ്ങളത് നീക്കുകയും ചെയ്തു.
ജ്യോതികുമാറിനോട് ചോദിക്കണം. ഞാൻ എല്ലാ എഫ് ബി പോസ്റ്റും ഞാൻ കാണുന്നില്ല.
ഇന്നലത്തെ ഈ പ്രതിഷേധങ്ങൾ കാര്യങ്ങൾ പഠിക്കാതെ.
ആലോചിക്കാതെ പെട്ടെന്നുണ്ടായ തോന്നുന്നുണ്ടോ?
പ്രതിഷേധം ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കേണ്ടത്?
അല്ല, ഞാൻ ചോദിച്ചത് ഈ വിഷയം ഇതെന്താ സംഭവം, എന്താ സംഭവിച്ചത്?
പ്രതിഷേധം പഠിക്കാൻ പ്രത്യേക യൂണിവേഴ്സിറ്റി ഉണ്ടോ? ഇല്ലില്ല. നിയമസഭയ്ക്കകത്ത് തല്ലിപ്പൊളിച്ച പോലത്തെ ഒരു പ്രതിഷേധവും ഞങ്ങൾ നടത്തിയിട്ടില്ല. kerala നിയമസഭ തല്ലിപ്പൊളിച്ച് സ്പീക്കറുടെ കസേരയും മേശയും മറിച്ചിട്ട ആളുകൾ ഇന്ന് മന്ത്രിമാരായിരിക്കുന്നുണ്ട്. അതുപോലത്തെ ഒരു പ്രതിഷേധവും യു ഡി എഫോ congress ഓ ഒരു കാരണവശാലും നടത്തില്ല.
യു ഡി എഫിൻ്റെ വാർഡ് മെമ്പറാണ് കേസിൽ പ്രതിയായിരിക്കുന്നത്. ആ വാർഡ് മെമ്പർക്ക് ഷാരിയാർ ഷൗക്കത്തായി ബന്ധമുണ്ട്. അതുകൊണ്ട് ഇതിനകത്തൊരു ഫോൺ കോളുകൾ പരിശോധിക്കണം, എന്തോ ഗൂഢാലോചനയാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ സി പി എം ആരോപണം ഉന്നയിച്ചത്.
സി പി എം അങ്ങനെ ഉന്നയിച്ചിട്ടില്ല. ഞാൻ കേട്ടത് വനം മന്ത്രിയാണ് അങ്ങനെ പറഞ്ഞത്. അതിനെ ഞങ്ങൾ പുച്ഛിച്ചു തള്ളുന്നു. കേരളത്തിലെ ജനങ്ങൾ ഒരു പാവപ്പെട്ട പതിനഞ്ച് വയസ്സുകാരൻ്റെ ദാരുണമായ അന്ത്യത്തിൽ വേദനിക്കുന്ന ജനങ്ങൾ, അതിൽ ഉത്തരവാദികൾ നിയമത്തിൻ്റെ മുൻപിൽ വരണമെന്നാഗ്രഹിക്കുന്ന ജനങ്ങളുടെ മന്ത്രി ഇത്തരത്തിൽ അവരെ അവഹേളിച്ച് വർത്തമാനം പറയേണ്ടതായിരുന്നു. എന്തടിസ്ഥാനത്തിലാണ് മന്ത്രി ആക്ഷേപം ഉന്നയിച്ചത്? മന്ത്രി പറഞ്ഞ ന്യായം എന്താണ്? ഈ സംഭവം ഉണ്ടായ ഉടനെ മലപ്പുറത്ത് പ്രതിഷേധം നടന്നു. മലപ്പുറം ജില്ലയുടെ ഭാഗമായിട്ടാണ് നിലമ്പൂർ. നിലമ്പൂരിലെ വഴിക്കടവിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ജനങ്ങൾക്കെല്ലാവർക്കും അറിയാം, അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. ആ സംഭവം നാട്ടിലറിയാൻ, കേരളത്തിലറിയാൻ, രാജ്യത്താകെ അറിയാൻ, ലോകത്താകെ അറിയാൻ ഇന്നത്തെ വാർത്താ വിതരണ വിനിമയ ശൃംഖലകളുടെ ഇന്നത്തെ വികസിതമായ അവസ്ഥ വെച്ച് ഒരു സെക്കൻഡ് മതി. അതിൻ്റെ ഒരു വീഡിയോ, അതിൻ്റെ ഒരു വാർത്ത പോകാൻ ഒരു സെക്കൻഡ് മതി. അമേരിക്കൻ പ്രസിഡന്റ് അബ്രഹാം ലിങ്കൺ വെടിയേറ്റ് മരിച്ചത് യൂറോപ്പ് അറിയുന്നത് മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ്. അതിൻ്റെ കാരണം എന്താ? അന്ന് വാർത്താ വിതരണ വിനിമയ രംഗം അത്ര കണ്ട് അശക്തമായിരുന്നു. ഇന്ത്യയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നമ്മളെ അന്ന് ഭരിച്ചിരുന്ന യൂറോപ്പ് അറിയുന്ന രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ്. കാരണം അന്ന് വാർത്താ വിതരണ വിനിമയ ശൃംഖല അത്ര അശക്തമായിരുന്നു. ഇന്ന് അത് ഞൊടിയിടയിൽ, വിതിൻ സെക്കൻഡ്സ്, ഇവിടെ നടക്കുന്ന കാര്യം യൂറോപ്പിലറിയും, അമേരിക്കയിലറിയും, ഗൾഫിലറിയും, ഡൽഹിയിലറിയും. മന്ത്രി മാത്രം അറിയില്ല. ഈ സംഭവങ്ങൾ മന്ത്രി മാത്രം അറിയില്ല. അതുകൊണ്ട് മന്ത്രിയുടെ ആ ന്യായത്തിൽ, ആ വാദഗതിയിൽ യുക്തിയില്ല. അത് അസത്യമാണ്, അടിസ്ഥാനരഹിതമാണ്. അത് തെളിയിക്കാൻ ഞാൻ മന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്.
C P M.